കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ, കാലായ ലോകം കാക്കുന്ന ദേവ, കാരുണ്യ സിന്ധോ നമിക്കുന്നു ഞങ്ങൾ.
കഴിഞ്ഞ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ നമ്മുടെ ഡിവിഷൻ തലത്തിൽ, നമ്മുടെ 3 ഡിവിഷൻ തലത്തിലും ആ ഭാഷാ പ്രാവീണ്യം ആൾക്കാരുടെ മാറ്റുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് ഭാഷയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനം എന്നുള്ള നിലയിൽ വിവിധങ്ങളായ മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും.
അപ്പൊ നമുക്കതൊരു തുടർ പ്രക്രിയയാണ്. ഭരണഭാഷ പൂർണ്ണമായും മലയാളത്തിലേക്ക് തന്നെ മാറ്റിയെടുക്കാം.
ഭാഷ എന്നത് ആശയവിനിമയത്തിനുള്ളൊരു ഉപാധിയല്ല. ഭാഷ എന്നത് ഞാൻ എന്താണോ, ഞാൻ ആരാണോ, ഞാൻ എങ്ങനെയാണോ, ഒറ്റ വാചകത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എൻ്റെ ബീയിങ് എന്ന് പറയും, ഉണ്മ, എൻ്റെ ബീയിങ്നെസ്സിനെ നിർമ്മിച്ചെടുക്കുന്നത് എൻ്റെ ഭാഷയാണ്. 2-3 കൊല്ലം മുന്നേ ഞങ്ങൾ നടത്തിയൊരു സമരം എന്താണ്? PSC പരീക്ഷകൾ മലയാളത്തിലും കൂടി നടത്തണം. മലയാളത്തിൽ നടത്തണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, മലയാളത്തിലും കൂടി. ഡിഗ്രി വരെയുള്ള എല്ലാ പരീക്ഷകളും മിനിമം മലയാളത്തിലും കൂടി നടത്തണമെന്ന് പറഞ്ഞു. നിരാഹാരം കിടന്നു. അവസാനം PSC chairman ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്? അത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് ആക്കാനുള്ള ആളെ കിട്ടില്ല. നേരത്തെ പറഞ്ഞ മാതിരി വാക്കില്ല. അങ്ങനെ നൂറായിരം തടസ്സങ്ങളാണ്. എൻ്റെ വളരെ വിനീതമായൊരു ചോദ്യം, വാക്കാട് പഞ്ചായത്തിൽ അല്ലെങ്കിൽ വെട്ടം പഞ്ചായത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ട് വരുന്ന ഒരാള് ഏത് ഭാഷയിലാണ് നാട്ടുകാർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കേണ്ടത്? അവിടെ സായിപ്പ് വരുന്നുണ്ടോ പ്രശ്നം പരിഹരിക്കാൻ? ഈ കടലിൽ മീൻ പിടിക്കാൻ പോണ ഈ സാധാരണ തൊഴിലാളികൾ, ആ തൊഴിലാളികളുടെ പ്രശ്നങ്ങളുമായിട്ട് അവർ വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് അവരെ ഒരു വിദേശ ഭാഷ കാണിച്ച് പേടിപ്പിക്കുന്നത്? അത് നിങ്ങളുടെ അധികാരം നിലനിർത്താനുള്ള ഒരു ഗൂഢാലോചനയാണ് എന്ന കാര്യത്തിൽ എന്താ സംശയം? അവർക്കറിയാവുന്ന അവരുടെ ഭാഷയിൽ അവരെ ഭരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ നിങ്ങളുടെ അധികാരം കൈയൊഴിയാൻ തയ്യാറില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അധികാരം നിലനിർത്തുന്ന ഭാഷയാണ് ഇംഗ്ലീഷ് എന്നുള്ളതുകൊണ്ടാണ് ഭരണഭാഷ ഇപ്പോഴും മലയാളമാകാത്തത്. അത് ഭരണവർഗത്തിന്റെ താല്പര്യമാണ്. അതാ മാതൃഭാഷ അടിയന്തരമായ ഒരു രാഷ്ട്രീയ പ്രമേയമാണ്. അത് ആചരിക്കാനുള്ള ഒന്നല്ല. നിങ്ങളെല്ലാം ആ ഗൗരവത്തോടു കൂടി ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു സമൂഹം എന്ന നിലയ്ക്ക് മാതൃഭാഷയോടുള്ള നമ്മുടെ പ്രതിബദ്ധത ഒരു ജീവൻ മരണ പോരാട്ടമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്നെ ഇതുവരെ കേട്ടതിന് നന്ദി രേഖപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ് മഹാൽ ഞാനുയർത്താം.
മാതൃഭാഷ എൻ്റെ വീടാണ്. ഞാൻ കാണുന്ന ആകാശമാണ്, അതിലെ നക്ഷത്രങ്ങളാണ്, എന്നെ തഴുകുന്ന കുളിർക്കാറ്റാണ്, ഞാൻ കാണുന്ന സ്വപ്നങ്ങളാണ്.